Ernakulam Angamaly അതിരൂപത അനുസരണക്കേട് കാണിച്ചു. ഇവിടുത്തെ വൈദികർ അനുസരണക്കേട് കാണിച്ചു. ഇവിടുത്തെ അൽമായർ അനുസരണക്കേട് കാണിച്ചു എന്ന് നിങ്ങൾ പറയുന്നു. എന്നാൽ നാളിതുവരെയും കാലങ്ങളായി എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും നടന്നുകൊണ്ടിരിക്കുന്ന പൊതുസമൂഹം അറിയാത്ത ചില നഗ്നസത്യങ്ങളുടെ വിശകലനം. 1, 2005 മുതൽ 8 വർഷമായിട്ട് syro malabar സഭയിലെ മെത്രാന്മാർ അധികാര ഭയത്തിന് കീഴ്പ്പെട്ട് സത്യം പറയുന്നില്ല എന്ന് മാത്രമല്ല, കല്ലുവച്ച നുണകളാണ് പ്രചരിപ്പിക്കുന്നത്. 2, 2017 കോട്ടപ്പടിയിലും ദേവികുളത്തും ഭീകരമായ 2 റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തിയിട്ട് ഒന്നും അറിയാത്തതുപോലെ നടന്ന ഒരു മേജർ ആർച്ച് bishop ഉണ്ടായിരുന്നു. അതായിരുന്നു ഏറ്റവും വലിയ നുണ. എനിക്കൊന്നും അറിയില്ല, ഞാനൊന്നും കേട്ടിട്ടില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അന്ന് തുടങ്ങിയ കല്ലുവച്ച നുണകൾ ഇന്നുവരെ പല രൂപത്തിലും ഭാവത്തിലും മെത്രാന്മാരും അവരുടെ ചില അനുചരരും തുടരുന്നു. 3, 2024 ഓഗസ്റ്റ് 1-ാം തീയതി സ്ലോവാക്യക്കാരനായ ആർച്ച് bishop സിറിൽ വാസിൽ തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറയുന്നു: The position of papal delegate actually gave me and continues to give me only moral authority, but does not authorize me to perform administrative action within the Syro Malabar Church. യാതൊരുവിധ അഡ്മിനിസ്ട്രേറ്റീവ് അധികാരവുമില്ലാത്ത ഈ bishop syro malabar സഭയിൽ വന്ന് രാജഭരണം നടത്തി അരാജകത്വം സൃഷ്ടിച്ചത് കല്ലുവച്ച നുണകളല്ലേ അദ്ദേഹം പറഞ്ഞത്? 4, കുർബാന വിഷയം പരിഹരിക്കുവാനായി ഇവിടുത്തെ സാഹചര്യങ്ങൾ പഠിക്കുവാൻ ഒരു കമ്മീഷനെ നിയമിക്കണമെന്ന് 2023 vatican നോട് ആവശ്യപ്പെട്ടു. എന്നാൽ നിങ്ങൾ പിതാക്കന്മാർ vatican ഇൽ ചെന്ന് ആർച്ച് bishop സിറിൽ വാസിലിന്റെ പേര് പറഞ്ഞുകൊടുത്ത് അദ്ദേഹത്തെ പേപ്പൽ ഡെലിഗേറ്റായി നിയമിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപത ആവശ്യപ്പെട്ടിട്ടാണ് പേപ്പൽ ഡെലിഗേറ്റിനെ നിയമിച്ചത് എന്ന നുണ മെത്രാന്മാർ പ്രചരിപ്പിച്ചു. ഇത്രയും കല്ലുവെച്ച നുണ എന്തിനു പറഞ്ഞു? 5, സിനഡ് മെത്രാന്മാരും വൈദികരും അൽമായരും ചേർന്നുണ്ടാക്കിയ സമവായ ധാരണ പ്രകാരം അതിരൂപതയിലെ പള്ളികളിൽ ഞായറാഴ്ച ഏതെങ്കിലും സമയത്ത് ഒരു സിനഡ് കുർബാന അർപ്പിച്ചു തുടങ്ങുന്നതനുസരിച്ച് ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുമെന്നും കാനോനിക സമിതികൾ പുനർസ്ഥാപിക്കുമെന്നും സമ്മതിച്ചിരുന്നു. ഇപ്പോൾ vatican ഇലേക്ക് എഴുതാം, പെർമനന്റ് സിനഡ് കൂടട്ടെ എന്നൊക്കെ പറഞ്ഞ് അതിരൂപതയെ പറ്റിക്കുന്നു. ഈ തട്ടിക്കളിയുമായി മെത്രാന്മാർ എത്ര നാൾ മുന്നോട്ടു പോകും? ഇത്രയും കല്ലുവച്ച നുണകൾ പറഞ്ഞ് ഒരു തെറ്റും ചെയ്യാത്ത ഡീക്കന്മാരെ എന്തിന് പീഡിപ്പിക്കുന്നു? 6, അഡ്മിനിസ്ട്രേറ്റീവ് ആവശ്യങ്ങൾക്കായി ട്രിബ്യൂണൽ സ്ഥാപിക്കുന്നുവെങ്കിൽ അതിൽ ഒപ്പിടേണ്ടത് അതിരൂപതയുടെ ചാൻസലറല്ലേ? അതിന്റെ ഉത്തരവാദിത്വം വഹിക്കേണ്ടത് കൂരിയയിലുള്ളവർ തന്നെയല്ലേ? എന്തുകൊണ്ട് മറ്റൊരു രൂപതയിൽ നിന്നും ഈ അതിരൂപതയ്ക്ക് വേണ്ടി മറ്റൊരു വൈസ് ചാൻസലറെ നിയമിച്ചിരിക്കുന്നു?
പേപ്പൽ അഡ്മിനിസ്ട്രേറ്ററുടെ ഉത്തരവുകൾ കൂരിയ ചാൻസലർ ഒപ്പിട്ടില്ല എന്ന് പറഞ്ഞുവെങ്കിൽ അദ്ദേഹത്തെയും കൂരിയയിലുള്ളവരെയുമല്ലേ ആദ്യം നീക്കം ചെയ്യേണ്ടത്? ഇത്രയും വലിയ അനുസരണക്കേട് നിസ്സാരമായി മെത്രാന്മാർ കാണുകയും കേവലം പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു അനുഷ്ഠാനം ചെയ്യാത്തത് മാരക അനുസരണക്കേടായി കാണുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? കല്ലുവെച്ച നുണപ്രവൃത്തിയല്ലേ ഇത്? 7. Of course, this doesn't mean legitimization of another celebration on other days, but only a certain restraint in the application of necessary criminal proceedings against priests എന്നാണ് പേപ്പൽ ഡെലിഗേറ്റ് പറയുന്നത്. അതായത് ഞായറാഴ്ച അർപ്പിക്കുന്ന ഒരു സിനഡ് കുർബാന ഒഴിച്ച് ബാക്കി എല്ലാ കുർബാനകളും ഇല്ലീഗലാണ്, ഇല്ലിസിറ്റ് ആണ്. എന്നാൽ സിനഡ് പറയുന്നത് മറ്റൊന്ന്. ജനാഭിമുഖ കുർബാന തുടർന്ന് അർപ്പിക്കുവാനുള്ള അനുമതി നൽകിക്കൊണ്ട് അതിനെ നിയമപരമായി സിനഡ് അംഗീകരിച്ചു. ആരു പറയുന്നതാണ് സത്യം? വൈദികർക്കെതിരെ ക്രിമിനൽ പ്രൊസീഡിങ്സ് ഒഴിവാക്കുന്നതിനു വേണ്ടി നൽകിയിരിക്കുന്ന ഒരു ആനുകൂല്യമാണെന്ന് ഡെലിഗേറ്റ് നുണ പ്രസ്താവിക്കുന്നു. മറ്റു ദിവസങ്ങളിൽ അർപ്പിക്കുന്ന കുർബാനകളൊന്നും ലെജിറ്റിമൈസ് ചെയ്തിട്ടില്ലത്രേ. അപ്പോൾ നമ്മൾ അർപ്പിക്കുന്നത് ഇല്ലിസിറ്റ് കുർബാനയാണോ? ആരാണ് ഈ കല്ലുവെച്ച നുണകൾ പറയുന്നത്? 8. സിനഡ് കുർബാന അർപ്പിക്കാത്തവരെ ശിക്ഷിക്കാൻ വീണ്ടും ട്രിബ്യൂണൽ സ്ഥാപിക്കുവാൻ പോകുന്നുവെന്നാണ് ആർച്ച് bishop വാസിൽ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് മറുവശത്ത് സിനഡ് പറയുന്നു ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കും, കാനോനിക സമിതികൾ പുനഃസ്ഥാപിക്കും എന്നൊക്കെ. നുണകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ വെറുതെ സ്വപ്നം കാണുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന നുണകൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. നാളുകൾ കുറയായി ഈ കല്ലുവെച്ച നുണകൾ കേൾക്കുന്നു. ഈ നുണകളെ ഞങ്ങൾ ഭയപ്പെടുന്നില്ല. നന്ദി.